ഏഴാം തീയതി കാലത്താണ് എന്നെ വീട്ടിൽ വന്ന് കൊണ്ടുപോകണം സ്റ്റേഷനിലേക്ക്. ഒമ്പതാം തീയതി കൊച്ചിൻ്റെ പരിപാടിയായിരുന്നു. ഞാൻ പറയുകയും ചെയ്തപ്പോൾ സാർ എൻ്റെ കൊച്ചിൻ്റെ പരിപാടിയാണ്, ഞാൻ ഇതിനില്ല, ഞാനുണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ എൻ്റെ തൊണ്ണൂറ് ചടങ്ങ് നടത്തിയായിരുന്നു.
എന്ത് പരിപാടിയായിരുന്നു കൊച്ചിൻ്റെ?
ഇരുപത്തെട്ട് നടത്തിയില്ല. അതിനപ്പം എല്ലാവരും വിളിച്ചൊരു പത്തഞ്ഞൂറ് പേരെ വിളിച്ച് എല്ലാം പൈസയ്ക്കില്ലാത്ത പൈസ ഉണ്ടാക്കി ഒപ്പിച്ചാണ് പരിപാടി എല്ലാവരെയും വിളിച്ചത്. അവിടെ സ്റ്റേഷനിൽ ചെന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ട് വെറുതെ വിടാമെന്നും പറഞ്ഞാണ് കൊണ്ടുപോകണത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നീ അയാളെ കുളിപ്പിച്ച് കിടത്തിയില്ലെന്നും പറഞ്ഞാണ് ഈ തല്ലണത്. എന്ത് പറഞ്ഞിട്ട് കേൾക്കണില്ല. ഷർട്ട് ഊരടാന്ന് പറഞ്ഞാണ് സെല്ലിലോട്ട് കയറ്റി പിന്നെ പുറത്തിറക്കി അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി അവിടെ അവിടെ വെച്ചാണ് ഈ ചെയ്യണത്.
എന്തൊക്കെയാ ചെയ്തത് ആദ്യം?
എന്നെ ചെയ്യണമെന്നാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഞ്ചത്തിട്ട് രണ്ട് ഇടിന്നിട്ട് അനക്കാൻ പറ്റില്ല, ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടുണ്ടേ, കൈ ചുരുട്ടി പിടിച്ചിട്ടാണ് ഇടിക്കണത്.
ദീപക്.
ആ ഇവക്ക് പിന്നെ ഈ മൂത്തിട്ടടിച്ച് ഈ മൂത്തിട്ടടിച്ച് പിന്നെ ഭിത്തിമോട്ട് തള്ളി ഇട്ടിട്ട് അകത്തോട്ട് കയറാൻ പറഞ്ഞു. അന്ന് തുടങ്ങിയുള്ള വേദന ഇപ്പോഴും ഇവിടെ മാറിയിട്ടില്ല, തല്ലിയതിൻ്റെ വേദനയില്ല.
എസ് I Deepak മാത്രമാണോ അടിച്ചത്?
ആ എന്നെ എസ് I Deepak മാത്രമാണ്. കാരണം അവരാ തലേദിവസം ആറാം തീയതി എല്ലാവരും പിടിച്ചിട്ടുണ്ടായി. ഏഴാം തീയതി കാലത്താണ് എന്നെ വന്ന് പിടിക്കുന്നത്. അപ്പോൾ എല്ലാവരും സെല്ലിലുണ്ട്. പിന്നെ ഒരു വിനു എന്ന് പറഞ്ഞ ഒരുത്തനെ, വിനു സ്റ്റീ എന്ന് പറഞ്ഞ ഒരുത്തനെ അപ്പം പോയി എന്നെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവനെ വീട്ടിൽ പോയി പിടിച്ചിട്ട് വന്നിട്ട് എന്നെ അകത്തോട്ട് കയറാന്ന് പറഞ്ഞിട്ട് ഈ വിനുവിൻ്റെ തല കൊണ്ട് ആ ഗ്രില്ലുമ്മ കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ.
ഉം ഉം.
അവനെ എടുത്ത് അകത്തോട്ട് സെല്ലിൻ്റെ അകത്ത് മറ്റേ ഈ വിനു സ്റ്റീ എന്ന് പറഞ്ഞ വേറൊരു പയ്യനാണ്, തല കൊണ്ടുപോയി ആ ഗ്രില്ലുമ്മ കൊണ്ടുപോയി ഇടിക്കണായിരുന്നു.
ശ്രീത്തിനെ. ഈ ശ്രീജിത്തിനെ മർദ്ദിക്കുന്നത് കണ്ടായിരുന്നോ?
ശ്രീജിത്തിനപ്പം ഞാനില്ല, ഞാൻ ഏഴാം തീയതി അല്ലേ വന്നത്, ഏഴാം തീയതി കാലത്താണല്ലോ അവർ ആ വന്നപ്പോൾ ശ്രീജിത്തിന്റെ അപ്പം ഈ അടിവയറും പൊത്തി പിടിച്ചിട്ടിങ്ങനെ നടക്കുകയാണ്.
ഉം ഉം. അന്ന് ശ്രീജിത്ത് അവിടെ ഇല്ലായിരുന്നല്ലേ? ഉം ഉം.
വയ്യ ചേട്ടാ എന്നെ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
ആ ഞാൻ പറഞ്ഞ അപ്പം ഞാൻ ചോദിച്ചു തല്ലിയാടാന്ന് ചോദിച്ചാൽ അവിടെ വെച്ചും തല്ലി ഇവിടെ വെച്ചും തല്ലി എന്ന് പറഞ്ഞ് അടിവയറും പൊത്തിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പം അവൻ പറയണ്ട എൻ്റെ വൈഫ് ഹോസ്റ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്, ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ്, ഈ നഴ്സാണ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു, അവന് ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞ്. അപ്പം നിനക്ക് നിൻ്റെ പെണ്ണുമ്പിള്ളെ കാണാൻ പോണ പോകാനല്ലേടാന്നും പറഞ്ഞിട്ടാണ് തല്ലിയെന്ന് പറഞ്ഞു. അവൻ എൻ്റെ അടുത്ത് പറയണേ ശ്രീജിത്ത്.
ഓ, അങ്ങനെ പറഞ്ഞാണോ അടിച്ചതല്ലേ?
ആ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, എൻ്റെ പെണ്ണുമ്പിള്ളനെ കാണാൻ പോകണ പോകാനല്ലേ എന്ന് പറഞ്ഞ് അടിച്ചെന്ന്.
ഉം ഉം ഉം. പിന്നെ ഈ ദീപക് എന്തൊക്കെ പറഞ്ഞിട്ടാ മർദ്ദിച്ചത് ശ്രീകുട്ടനെ?
ഞാൻ കൊച്ചിൻ്റെ പരിപാടി നടത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ നീ ഒരു കൊച്ചിൻ്റെ പരിപാടി നടത്തണമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ ഈ അയാളെ പട്ടിൽ പുതച്ച് കിട കിടത്തിയില്ലേടാന്ന് ചോദിച്ചിട്ടാണ് തല്ലുണ്ടായത്.
തല്ലുണ്ടായത്. ഇപ്പൊ കാലിന് സ്വാധീനമില്ലല്ലേ?
അപ്പോൾ കാലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് കഴിഞ്ഞിട്ട് ചരിഞ്ഞ് വീഴാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം വീണപ്പോൾ കയ്യും പൊട്ടി വീണ് കഴിഞ്ഞപ്പോൾ ഇത് കണ്ട ചെറുതായിട്ട് നേരെ നിൽക്കാൻ പറ്റണില്ല. അതേ സങ്കടവും വന്ന് ഇത്ര നാളൊന്നും വന്നിട്ടില്ല അങ്ങനെ ഒന്നും. ഈ ഒരു ഇതിൽ ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും എല്ലാത്തിനും പോയിട്ടുണ്ട്. എന്നാൽ അപ്പം പോലും ഇങ്ങനത്തെ ഒരു ഇത് പറ്റിയിട്ടില്ല. ഈ കേസ് കഴിഞ്ഞോടുകൂടിയാണ് ഇങ്ങനെ വന്നേക്കുന്നത്.
ഉം ഉം. വന്നേക്കുന്നത്. ഇപ്പൊ ആർക്കൊക്കെ പരാതി നൽകാൻ ഉദ്ദേശിക്കും? മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ?
പരാതി എന്തായാലും കൊടുക്കണമല്ലോ. ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് എന്നെ പിടിച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ഇത് അവസ്ഥ വന്നേക്കണം. ഇനി വല്ല ശരീരം തളർന്നു പോയിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ നോക്കണം, ഞാനാണ് പണിക്കൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം.
ഉം ഉം.
പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാണ്.
ഭാര്യ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഭാര്യ ജോലി ചെയ്യണം, കൊച്ചുണ്ടല്ലോ, ചെറിയ കൊച്ചുണ്ട്, ഇപ്പം നാല് മാസമായി.
ഉം.
അത് ജോലി അച്ഛനൊന്നിനും പോണില്ല.
അച്ഛനൊക്കെ എന്ത് ചെയ്യുന്നു?
ഏക ആശ്രയം ശ്രീകുട്ടനാണ്.
ആ ഞാൻ ഞാൻ തന്നെ.
സഹോദരങ്ങളുണ്ടോ?
ചേച്ചിയുണ്ട്, കല്യാണം കഴിഞ്ഞ് കെട്ടിച്ചു വിട്ട് തിരുവനന്തപുരത്താണ് തിരുവനന്തപുരത്താണ് അവർ.
ടൈൽസിൻ്റെ പണിയാണോ?
എനിക്ക് ടൈൽസിൻ്റെ പണി.
എവിടെ?
നമ്മുടെ ലോക്ക് എൻ്റെ വരാപ്പുഴ ഭാഗത്തൊക്കെ തന്നെയായിരുന്നു.
ഇപ്പം ജോലിക്ക് പോകാത്തതുകൊണ്ട് വീട്ടിലത്തെ അവസ്ഥ എങ്ങനെയുണ്ട്?
ആ ആ വീട്ടിലെന്നാലും എന്തെങ്കിലുമൊക്കെ അമ്മച്ചിയൊക്കെ ഉള്ളതുകൊണ്ട്
ഉം ഉം ഉം.
കുഴപ്പമില്ല എന്തെങ്കിലും.